Hi all, welcome back. ഇന്നത്തെ എൻ്റെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പോസറ്റീവ് ചിന്തകളോടെ എങ്ങനെ ഒരു ദിവസം തുടങ്ങാമെന്നുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് നമ്മുടെ ലൈഫിൽ ഓരോ ദിവസവും നമുക്ക് നല്ല ഉന്മേഷത്തോടും ഉണർവോടും കൂടി കൊണ്ടുപോകാൻ പറ്റിയ ഒരു ടിപ്സാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഒരു ദിവസം എങ്ങനെ ആവണമെന്ന് തീരുമാനിക്കുന്നത് രാവിലെകൾക്ക് പ്രധാന പങ്കുണ്ട്. അതായത് രാവിലെ നേരത്തെ എണീക്കുക. അത് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മുടെ ലൈഫിൽ നമുക്ക് ഒരുപാട് നല്ല ഗുണങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നല്ല ഐശ്വര്യവും ഉണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും നേരത്തെ എണീച്ച് ശീലിക്കുക. നേരത്തെ എഴുന്നേൽക്കുന്നത് ധൃതി പിടിക്കാതെ സമാധാനപരമായി കാര്യങ്ങൾ ചെയ്യാൻ ഉപകരിക്കും. നേരത്തെ എഴുന്നേൽക്കുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ അറിബറി ഉള്ള കാര്യങ്ങളൊക്കെ സമാധാനപരമായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും. അതുപോലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ആ ദിവസം നിങ്ങൾക്ക് സംതൃപ്തി നൽകിയ 3 കാര്യങ്ങൾ കുറിക്കാം. രാവിലെ പോസറ്റീവ് ചിന്തയോടെ ദിവസം ആരംഭിക്കാൻ ഇത് ഉത്തമമാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ചെയ്യാവുന്ന അധികം ആയാസമില്ലാത്ത സ്ട്രെച്ചിങ്, നടത്തം, യോഗ ഇതുപോലുള്ള വ്യായാമങ്ങൾ രാവിലെ ശീലമാക്കാം. അത് നമ്മുടെ ആ ദിവസത്തെ ഫുൾ എനർജിക്കും കാരണമാവും. അപ്പം എല്ലാവരും ഇങ്ങനെയുള്ള വ്യായാമങ്ങൾ ദിവസം ചെയ്യാൻ നോക്കാം. പിന്നെ ദിവസം മുഴുവൻ എനർജറ്റിക്കായിട്ട് നിലനിർത്തുന്ന രീതിയിലുള്ള പോഷകങ്ങളടങ്ങിയ ഭക്ഷണം രാവിലെ ശീലമാക്കുക. അതായത് നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുക, വയറ് ഫുള്ളാക്കുക. കാരണം രാവിലെ രാജാക്കന്മാരെ പോലെ ഫുഡ് കഴിക്കണം എന്നാണ്, രാത്രി ദരിദ്രരെ പോലെ കഴിക്കണം എന്നാണല്ലോ പറയാറ്. അതുകൊണ്ട് രാവിലെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഭക്ഷണം വയറ് ഫുള്ളാക്കി കഴിക്കുക. അടുത്തത്, ദിവസം ചെയ്ത് തീർക്കേണ്ട പ്രധാന കാര്യങ്ങൾ കുറിച്ച് വെക്കണം. ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ നമുക്ക് രാവിലെ തന്നെ അത് അല്ലെങ്കിൽ തലേ ദിവസം രാത്രിയെ കുറിച്ച് വെച്ചാൽ നമുക്കത്ര പ്രയാസം വരില്ല, അത്ര ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, ഓർത്ത് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അത് ആ സമയത്ത് തന്നെ ചെയ്ത് തീർക്കാനും പറ്റും.
ഇത്രയും കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ശീലമാക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോ ദിവസവും നല്ല പോസറ്റീവ് ചിന്തകളും പോസിറ്റീവായിട്ടുള്ള എനർജിയും കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. All the best. Thank you. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.